കുമളിയിൽ നിന്ന് കൂടല്ലൂർ വഴി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് തമിഴ്നാട്ടിലെ കമ്പത്ത് പോയി. അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ട് സുർലി വെള്ളച്ചാട്ടമൊക്കെ കണ്ടുകൊണ്ട് പോകുന്ന വഴി മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ കണ്ട് അത്യാവശ്യത്തിലധികം മുന്തിരിത്തോട്ടങ്ങളും കൃഷിസ്ഥലങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് തിരിച്ച് കമ്പമേട് വഴി ഏകദേശം ഇരുപത്തൊന്ന് ഹെയർബിൻഡൊക്കെ കടന്ന് കേരളത്തിലെ രാമക്കൽമേട് പോകുന്ന യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Welcome back F J vloggers, this is Fabeer with you. ഇപ്പോൾ നമ്മൾ ഇന്നും തേക്കടിയിൽ തന്നെ ഉള്ളത്. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മൾ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടുത്തെ കുറച്ച് സൈറ്റ് സീനായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ എന്തൊക്കെ സൈറ്റ് സീനാ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ കാണാം. ഇനിയിപ്പോൾ ബോട്ടിങ്ങിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ബോട്ടിങ് എത്ര രൂപയാണ് ചാർജ്, ഏതൊക്കെ സമയത്ത് പോയി കഴിഞ്ഞാൽ ആനകളെയും പുലികളൊക്കെ കാണാൻ പറ്റുക എന്തോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിൽ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ നമ്മൾ നമ്മൾ കുമളിയിൽ നിന്ന് കമ്പത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് തമിഴ്നാട് ബോർഡർ. അത് കടന്നുകൊണ്ടിരിക്കുന്ന ചുരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. തേക്കടി ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പ്രധാനമായിട്ടും പോകുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്ടിലെ കമ്പം തേനി റൂട്ട്. കുമളിയിലെ K S R T bus സ്റ്റാൻഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം നടന്നു കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് ബോർഡറാണ്. അതായത് കുമളി എന്ന് പറയുന്നത് തമിഴ്നാട് കേരള ബോർഡറിലുള്ള ഒരു സ്ഥലമാണ്. കുമളിയിൽ നിന്ന് കമ്പത്തേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് നമുക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നത്. അതിൽ എട്ട് കിലോമീറ്റർ എന്ന് പറയുന്നത് പശ്ചിമ മലനിരയാണ്. ഏകദേശം പതിമൂന്ന് ഹെയർ പിൻസ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് കമ്പത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്.
Guys,
നമ്മൾ ചാടി പിടിക്കും ഗൈസ്. ആ എത്ര കുരങ്ങന്മാരാണ്.
ഒരു ഇറങ്ങി പേടിച്ചോടി.
ഈ ചുരത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആന, മ്ലാവ് മുതലായിട്ടുള്ള മൃഗങ്ങളൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ അതിലുപരി ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മഴക്കാലമാകുമ്പോഴും നമ്മൾ ടി വി ന്യൂസ് ചാനലിലൂടെ ഹൈലൈറ്റ് ആയിട്ടുള്ള മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഏക വഴി ഈ ഒരു ചുരത്തിലാണുള്ളത്. ഇതുവഴി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പ് നിങ്ങൾക്ക് ഈ വഴിയിലൂടെ കാണാൻ പറ്റും. അത് തന്നെയാണ് ഈ യാത്രയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത്. പണ്ടൊക്കെ എനിക്ക് മുല്ലപ്പെരിയാർ ഡാം എന്നൊക്കെ ടി വിയിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള സംഭവമായിരുന്നു മുല്ലപ്പെരിയാർ ഡാമൊക്കെ ഒന്ന് കാണാൻ പോകുന്നുള്ളത്. പിന്നീടാണ് അറിഞ്ഞത് ആ വഴിക്കേക്ക് നമ്മളെ നമ്മളാ പരിസരത്ത് പോലും അടുപ്പിക്കില്ല എന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. മുല്ലപ്പെരിയാർ ഡാം കാണണമെന്നുള്ള ആഗ്രഹമായിട്ട് നടന്ന എനിക്ക് ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിലാണ് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുവന്ന് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു റൂട്ടാണിത്. ഈ ഒരു ഒറ്റ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മാത്രമാണ് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വെള്ളം ഈ ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് വഴി താഴോട്ട് കൊണ്ടുപോയിട്ട് താഴെയിൽ തമിഴ്നാടിൻ്റെ കീഴിലുള്ള പെരിയാർ പവർ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് രണ്ട് കനാൽ വഴിയായിട്ടാണ് ഇത് തമിഴ്നാട്ടിലെ കൃഷി സ്ഥലങ്ങളിലേക്ക് പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ലൈക്ക് ഇപ്പോൾ പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ കണ്ടിട്ട് ആ പെൻസ്റ്റോക്ക് പൈപ്പ് ഏകദേശം പശ്ചിമ മലനിര അവസാനിക്കുന്നതോട് കൂടിയിട്ട് അത് രണ്ട് കനാലിലേക്കായിട്ട് മാറുകയാണ്. അപ്പോൾ ആ ഒരു സീനൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ പശ്ചിമ മലനിര ഇറങ്ങിക്കഴിഞ്ഞേക്ക് തന്നെ നമുക്ക് ലോവർ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ട് കിട്ടും. ഈ ഒരു സ്പോട്ടിൽ നിന്ന് നിങ്ങൾ കുറച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തോട്ടൊരു ചെറിയൊരു റോഡ് കാണാം. ആ റോഡ് വഴി നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പെൻസ്റ്റോക്ക് പൈപ്പിൽ നിന്ന് വെള്ളം കനാലിലേക്കാക്കിയിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പോകുന്നുള്ള കനാലുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഓ ഗൈസ്, നമ്മൾ വരുന്ന വഴിക്ക് കുറേ കാളകളുടെ ഇടയിൽ നമ്മൾ പെട്ടു. ചുറ്റും കാളകൾ, ഒരു രക്ഷയില്ല. വണ്ടിമൊക്കെ തൊടുന്നുണ്ട്, സ്ക്രാച്ച് ആക്കുന്നുണ്ട്. റൈറ്റ് റൈറ്റ്,
ബാക്കിലേക്ക് മാമ, ബാക്കിലേക്ക് ഉണ്ട്, ബാക്കിലേക്ക്. അപ്പം
ആ അടിച്ചു.
അതാ ഒന്ന്.
ആ പശു പ്രശ്നമാണ്, ആ വണ്ടിയും അടിച്ചു.
ഏ
അല്ലേ പോവാ പോവാ പോവാ, റൈറ്റ് പോവാ റൈറ്റ് പോവാ റൈറ്റ് പോവാ പോവാ റൈറ്റ്.
നമ്മൾ പശ്ചിമ മലനിരൊക്കെ കണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകളല്ല ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത് പച്ചയായ മനുഷ്യർ, അതായത് മണ്ണിൽ പണിയെടുത്ത് മണ്ണിൻ്റെ മണമുള്ള പച്ചയായ മനുഷ്യരെയാണ് നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാണുന്നത്. ഓവർ ക്യാമ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മൾ കാണുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് കൃഷിസ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കൃഷികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇവിടെ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കൃഷികൾ. തേക്കടിയിൽ വന്ന പലരും ഈ റൂട്ടിലേക്ക് ഇറങ്ങുന്നത് മെയിനായിട്ട് മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മുന്തിരിത്തോട്ടങ്ങൾ മാത്രമല്ല ഈ റൂട്ടിലുള്ളത്. ഈ റൂട്ടിൽ എന്ന് പറയുന്നത് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കൃഷികൾ നമുക്ക് കാണാൻ കഴിയും. തെങ്ങ്, മാവ്, മല്ലിച്ചപ്പ്, ഉള്ളി, അങ്ങനെയുള്ള നമുക്ക് പച്ചക്കറികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളെയും കൃഷി സ്ഥലങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ റൂട്ടിൽ നമ്മൾ റിമോട്ടായിട്ടുള്ള ഏരിയാസൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ പച്ചയായ മനുഷ്യരുടെ ആ ജീവിതശൈലികളും അവരുടെ ആ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ നമുക്ക് ശരിക്ക് ആസ്വദിക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പം തേനി റോട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മളൊരു റൈറ്റ് സൈഡിൽ ഒരു എം എസ് ആർ മുന്തിരിത്തോട്ടം നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. മുന്തിരിത്തോട്ടം, യെസ്.
എന്ത് നല്ല മുന്തിരി, മുന്തിരി.
ഏ പൊട്ടിക്കില്ലേ?
അവരോട് ചോദിച്ചിട്ട് എന്നാ പാടും. ഓ ഗൈസ്, ഇതൊരു വീടാന്ന് പോലും മനസ്സിലാവൂല. മുന്തിരിത്തോട്ടാണ്.
അപ്പോൾ ഹസ്ബൻഡ് ആദ്യമായിട്ടല്ല മുന്തിരി കാണുന്നത്?
ആ അത് അവരുണ്ട് കൊടുക്കുന്നുണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്.
മുന്തിരി കണ്ടോണ്ടിരിക്കുന്നു. ഏ അവിടെ മുന്തിരി കൊടുക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം.
ചോദിച്ചാലൊന്ന് അടുക്ക്. അവരാണ് അതിന്റെ. ആ നമുക്ക് ആ കൊട്ട പോയി നോക്കാം. അവര് അവരെടുത്ത് ഇത് നേരാക്കുന്ന ആൾക്കാരെ, എന്റെ ആൾക്കാർ ഓണർമാരെ
ഇവിടെയൊക്കെ നോക്കുന്ന, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് മുന്തിരി ഉണ്ട്.
ഓക്കെ, ആ ഓണർമാരെ ചോദിച്ചു.
അപ്പോൾ ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് ഇവർ മുന്തിരിയൊക്കെ പൊട്ടിച്ചിട്ട് കൊട്ടയിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ളൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം നല്ല രീതിയിൽ മുന്തിരികളിവിടെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഗൈസ്.
പുളി മുന്തിരി
കാണുമ്പോൾ തന്നെ പൊട്ടിച്ച് കഴിക്കാൻ തോന്നും, പക്ഷെ ആരും വന്നാൽ പൊട്ടിക്കരുത്. കാരണം അവരുടെ തോട്ടത്തിലേക്ക് നമ്മളവർ ഫ്രീ ആയിട്ട് കയറ്റി കാണിച്ചു തരുന്നുണ്ടെങ്കിൽ ഈ തോട്ടം സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടെ അവകാശമാണ്. അപ്പോൾ അതുകൊണ്ട് ആരും വന്നു കഴിഞ്ഞാൽ പൊട്ടിക്കാതിരിക്കുക. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്ത് പോവുക. തൊടുക പൊട്ടിക്കുക ഒന്നും ചെയ്യരുത്. അതിൻ്റെ ഭംഗി ഇങ്ങനെ ശരിക്കും കണ്ട് ആസ്വദിക്കുക.
കൊണ്ടുപോയി കൊണ്ടുപോയി.
നോക്കി കഴിഞ്ഞാൽ ഒരുപാട് മുന്തിരിക്കുലകൾ ഇങ്ങനെ പൊട്ടിക്കാറായിട്ട് നിൽക്കുന്നുണ്ട്, ഒരുപാട് മുന്തിരിക്കുലകൾ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് തേക്കടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുക. തെന്നി കമ്പം വഴി ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം കൂടൂരിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരുപാട് തേയില, ഒരുപാട് കൃഷിസ്ഥലങ്ങൾ കാണാൻ പറ്റും. ഈ കൃഷിസ്ഥലം ഇടയിലൊക്കെ മുന്തിരിത്തോപ്പുകളുണ്ട്. ഇവിടെ ഒരാള് മുന്തിരി കടിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കടിക്കും ഇപ്പൊ കടിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മുന്തിരിത്തോപ്പിൻ്റെ ഉള്ളിലാണ്. മുന്തിരിത്തോപ്പ് ഇവർ നല്ല ഹൈറ്റിൽ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടെ ഹൈറ്റ് വെച്ചിട്ടുള്ളത്.
പിടിച്ചാൽ അത് പോവും.
ബാക്കിയുള്ളടത്ത് ഇത്ര ഹൈറ്റ് ഇല്ല. കാരണം ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ചെയറും അതുപോലെ എല്ലാ കാര്യങ്ങളും സിറ്റ് ഔട്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ജ്യൂസൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ അടിച്ചു തരുന്നതാണ്. അതിന് നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടി വരും. പക്ഷേ മുന്തിരിത്തോട്ടത്തിൽ കയറാൻ തികച്ചും സൗജന്യമാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ഇവിടെ എന്തായാലും ഇത് ട്രൈ ചെയ്യാം. ഇവിടെ ഫുള്ള് ഇത് പൊട്ടിച്ചിട്ട് കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് കംപ്ലീറ്റ് അവർ കാലിയാക്കിയിട്ടുണ്ട്. മുന്തിരിയൊക്കെ പൊട്ടിക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് മുന്തിരി വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം.
അഞ്ഞൂറ് രൂപ ഫൈൻ.
മുന്തിരി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടത്.
എനിക്കാട്ടുന്നു എന്താണ് മനുഷ്യന്മാരന്നെ.
ആകെ മേടിച്ചറിയില്ല പണി കിടന്ന്. നല്ല മധുരം കിട്ടാ.
അവിടെ പോയി കഴിക്കാം ബാ. ചില ഭാഗങ്ങളിൽ നമുക്ക് ശരിക്കും നടക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മൾ ചെറുതായിട്ട് കുനിഞ്ഞ് ഈ ഇതൊക്കെ നോക്കിയിട്ടേ നമുക്ക് പോകാൻ പറ്റും. എനിക്ക് ഇവിടെ വന്നപ്പോഴുള്ളൊരു ഡൗട്ടാണ്, ഈ ഒരു മുന്തിരിയൊക്കെ എത്ര മാസം കൊണ്ടാണ് ഉണ്ടാവുക? ഒരു ചെടിയുടെ മേലെ ഒരു ടൈപ്പ് മുന്തിരി ഉണ്ടാവുക അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു മണ്ണിൽ ഈ ഒരു ടൈപ്പ് മുന്തിരി അത്ര ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈപ്പ് മുന്തിരിയാണ് ഈ ഒരു ഇവിടെ ഉണ്ടാവുള്ളൂ. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ വളക്കൂറ് നോക്കിയിട്ടാണ്. അതനുസരിച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഇവർ മുന്തിരിയുടെ ഏത് ടൈപ്പ് വേണം എന്നുള്ളത് തീരുമാനിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നാൽപ്പത് വർഷം വരെ ഒരു മുന്തിരി തൈ നിലനിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതിൽ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ മുന്തിരി അതിൽ കായ്ക്കുന്നു. എല്ലാ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലും എന്ത് ചെയ്യും, മുന്തിരി കായ്ക്കുന്നുള്ളൂ. നല്ല ഫ്രഷ് ജ്യൂസാ.
അതെ ചേട്ടാ, അതെ ചേട്ടാ.
ഇതൊരെണ്ണ ഏ ഒരെണ്ണം രണ്ട് ഗ്ലാസ്സിലിട്ടുക.
അല്ല ചേട്ടാ, ഒരെണ്ണം ഒരു ഗ്ലാസ്.
ഒരെണ്ണം ഗ്ലാസ്സിലാ? എത്ര ഒരെണ്ണത്തിന്?
നാൽപ്പത് ചേട്ടാ, തണുപ്പുള്ളത്.
അപ്പാ
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I got all this potential.
ഇപ്പോൾ നമ്മൾ മുന്തിരിത്തോപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കമ്പത്തിൽ നിന്ന് കമ്പത്തിൽ നിന്ന് റൈറ്റ് കയറിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ വന്നപ്പോൾ നമുക്കൊരു സുരുളി എന്ന് പറയുന്ന ഒരു സ്ഥലം നമുക്ക് കാണാണ്ടേ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇങ്ങോട്ട് എൻട്രൻസ് ഫീ വരുന്നത് ഒരാൾക്ക് മുപ്പത് രൂപ. കുട്ടികളാണെന്നുണ്ടെങ്കിൽ വലിയ കുട്ടികൾ അഞ്ച് വയസ്സിനും പതിനൊന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ നമ്മളെ അഞ്ച് അഡൽസിനെങ്കിൽ മാത്രമേ ടിക്കറ്റ് എടുത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വാട്ടർഫാളിൻ്റെ അവിടെ പോവാണ്. അവിടെ പോയി കുളിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തായാലും പോയി നോക്കിയാലേ നമുക്കറിയാൻ പറ്റും അവിടെ എന്താ അവസ്ഥ എന്നുള്ളത്. കുളി എന്ന് പറഞ്ഞപ്പോൾ അസ്മാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നടക്കുന്നല്ലേ കുളിക്കാൻ പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സുരുളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ നമുക്ക് വന്നു വലിയ വെള്ളച്ചാട്ടമൊന്നും അല്ലെങ്കിലും നമുക്കൊന്ന് ഇറങ്ങി കുളിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി ഒന്ന് കുളിച്ചു. പിന്നെ അങ്ങോട്ട് പോകുന്നൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാടാണ്. ഇതാ ഈ ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ അടുത്ത് പോകുന്നത് രാമക്കൽ മേടിലേക്കാണ്. രാമക്കൽ മേടിലേക്ക് നമ്മൾ പോകുന്നത് നമ്മൾ കമ്പം ദിക്കിലൂടെ നമ്മൾ കേരളത്തിലേക്ക് കടക്കുകയാണ്. അല്ലാതെ നമ്മൾ വന്ന കുമിളി വഴിയല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. ഇപ്പൊ നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത് അതിമനോഹരമായിട്ടുള്ള മലനിരയാണ് നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗി കിട്ടുന്നുണ്ടാവും എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ശരിക്കും ഇതിന് ഈ ഒരു ഇതിന്റെ ചുറ്റും ഇങ്ങനെ കെടുക്കുകയാണ്, പരന്ന് കെടുക്കുകയാണ്. ആ സൈഡിൽ കൂടെ നോക്കിയാൽ ഈ സൈഡിൽ കൂടെ നോക്കിയാൽ
What could that be? They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. They tell me that I'm never gonna make it. They want me to do something that